ഞാനിന്ന് പിന്നെ ഒരു പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ ചോറ് വെച്ചതിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട് പഴങ്കഞ്ഞി പിന്നെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട്. അതിന് ഇന്നൊരു ബീട്രൂട്ട് ചമ്മന്തി ആക്കുന്നുണ്ട്. അതിന് പിന്നെ കറിവേപ്പില, കുറച്ച് ചെറിയ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് ഇത്, പിന്നെ വറ്റൽ മുളക്, കുറച്ച് പുളി, ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഇതിൻ്റെ ഒരു പകുതി മതി. പിന്നെ തേങ്ങ, നമുക്ക് ഇന്ന് കുറച്ച് കോവക്ക കിട്ടിയിട്ടുണ്ട്, പയറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വറവും കൂടി ആക്കാം. അപ്പോൾ അത് ഞാൻ ആക്കിയിട്ട് വരാം. ബീട്രൂട്ട് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് ചെറിയ, അതാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നുള്ളത്. നമ്മളൊരു 5 വെളുത്തുള്ളിയുടെ ഇലിയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും കൂടി നല്ല പാങ്ങിൽ വറ്റി വരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതാ കറിവേപ്പില ഞാൻ കഴുകി ഉണങ്ങി ഉണക്കിയെടുത്തതാണ്, വെള്ളമൊന്നുമില്ല. നമ്മളിത് കറിവേപ്പില നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ഇതായി വെന്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ വെന്താൽ മാത്രമേ ഇതിന് നല്ലൊരു രുചി കിട്ടൂ. അപ്പോൾ നമ്മൾ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ, നമ്മൾ വറ്റൽ മുളക് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വറ്റൽ മുളകും കൂടി ചേർക്കണം. ഇത് നല്ല പാങ്ങിലൊന്ന് വെന്ത് വരണം, എന്നാൽ മാത്രമേ പുളിയും വറ്റൽ മുളകും ചേർക്കാൻ പറ്റൂ. കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെക്കുന്നതിന് കുഴപ്പമില്ല. നല്ല പാങ്ങിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുളിയും വറ്റൽ മുളകും ചേർക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ നന്നാ മുരിഞ്ഞ് വരണമെന്നില്ല, ആ തേങ്ങയുടെ ഒരു വെള്ളം വറ്റുന്നത്ര മാത്രമേ വേണ്ടൂ. നമ്മളിത് കുറച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ചൂടാറിയാൽ മാത്രമല്ലേ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരക്കാൻ പറ്റൂ. നമ്മൾ ചെറിയ ജാറിലിട്ടിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് പിന്നെ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്.
നമ്മൾ ഉപ്പ് ചേർത്തു. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുത്തതാണ്. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ തന്നെ അരച്ചെടുക്കുന്നതാണ് കേട്ടോ. ഉച്ചക്കേക്ക് പഴങ്കഞ്ഞിയാണ് ആക്കിയിട്ടുണ്ടായത്. അപ്പോൾ പിന്നെ പഴങ്കഞ്ഞി കുടിക്കുന്നുണ്ട്. അതിന് ബീറ്റ്റൂട്ട് ചമ്മന്തി, പയറ് വറവ്, തൈര്, പിന്നെ കാന്താരിയും ചെറുള്ളിയും കൂടി ഓൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളെ ഒരു ചെറിയ വീഡിയോ. നല്ലൊരു വീഡിയോ ആയി ഇനി നാളെ കാണാം.